ഊമക്കുയിലിന്റെ Part 1 എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എത്ര തവണ ഇവിടെ ഒരുത്തനോട് പറഞ്ഞതാ ആ ഊമപ്പെണ്ണിനെ കെട്ടണ്ട എന്ന്. ഇപ്പൊ എന്തായി? അടുപ്പിലേക്ക് തീ ഊതിക്കൊണ്ട് അകത്തേക്കൊന്ന് നോക്കി സരസ്വതി വിളിച്ചു പറയുന്നു. കെട്ടിക്കേറി വന്നതിന് മുന്നേ ഈ കിടപ്പ് കിടക്കേണ്ടി വന്നല്ലോ. എന്റെ മോന്റെ വിധി. രണ്ട് കമ്പ് വിറകും കൂടെ അടുപ്പിലേക്ക് കുത്തിക്കയറ്റി വെച്ച് ദേഷ്യത്തിൽ തീ ഊതി സരസ്വതി. പുക കണ്ണിലേക്കടിച്ച് കണ്ണ് നിറഞ്ഞ് സാരിത്തലപ്പിൽ തൂത്തവർ അകത്തേക്ക് ചെന്നു. എന്റെ അമ്മേ, എന്റെ അവസ്ഥയ്ക്ക് കാരണം ആ പാവം മിണ്ടാപ്രാണിയൊന്നുമല്ല. ഓരോന്ന് കിടന്ന് പറയുമ്പോ ആലോചിക്കണം. ആ ഊമപ്പെണ്ണ് തുണിക്കടയിൽ പോയി നിൽക്കുന്നത് കൊണ്ടാ അടുപ്പ് പുകയുന്നെന്ന് ഓർത്താ നല്ലതാ. അതേടാ, പറയുന്നത് എന്താ കുഴപ്പം? ആ ബ്രോക്കർകാരൻ ഈ ആലോചന കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ വേണ്ട എന്ന്. കെട്ടുകഴിഞ്ഞ് വരുന്ന വഴി തന്നെ ആക്സിഡന്റായി. എന്നിട്ടെന്തായി? ഇങ്ങനെ തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 6 മാസമായില്ലേ? എല്ലാം വന്നു കയറിയവളുടെ കോണമല്ലാതെ എന്തു പറയാനാ? അമ്മേ, അവളിപ്പം വരും, ഒന്ന് പതിയെ പറ, ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ ആ പാവത്തിനെ ആശകളും ആഗ്രഹങ്ങളും കൊടുത്ത് കൂടെ കൂട്ടിയത്. ഡിഗ്രിക്ക് ആദ്യ വർഷം പോലും പൂർത്തിയാക്കാൻ അതിന് കഴിഞ്ഞില്ല. ഓ, ഇനി ആ സാധനത്തെ പഠിപ്പിക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. ഇപ്പൊ തന്നെ നിന്റെ ചികിത്സ, വീട്ടു ചിലവ് എല്ലാം കൂടെ അവൾക്ക് കിട്ടുന്ന 10-10,000 രൂപയിൽ നടക്കണം. അമ്മേ, ഇങ്ങനെയൊന്നും പറയല്ലേ. അവള് മാസാ മാസം കൊണ്ടുവരുന്നത് പിടിച്ചു മേടിക്കുവല്ലേ ചെയ്യുന്നത്. എന്നിട്ടും ആ പാവത്തിന് ആകെയുള്ളത് 3 ജോഡി തുണിയാ. കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും പുതിയ എന്തെങ്കിലും വസ്ത്രങ്ങൾ കൊടുത്താല് അപ്പ അമ്മ പറയില്ലേ അവള് പൈസ മറച്ചു വെച്ച് അമ്മയറിയാതെ വാങ്ങിയതാണെന്ന്. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? അതൊക്കെ കേട്ട് അവൾ സഹിക്കുന്നില്ലേ? ഇന്നലെ അമ്മ അവളുടെ കഴുത്തില് താലി കോർത്തിട്ടിരിക്കുന്ന ആ നൂല് ചെയിൻ വരെ അമ്മ പിടിച്ചു മേടിച്ചില്ലേ? അത് വിറ്റിട്ട് അമ്മ എന്താ ചെയ്തേ? അത് നിന്റെ പെങ്ങൾക്കേ 2 ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുത്തു. ഇപ്പോ അതായിരുന്നോ അമ്മയ്ക്ക് ആവശ്യം? 19 വയസ്സ് മാത്രമുള്ള ഒരു പെണ്ണ് ഇവിടെയുണ്ട്, എന്റെ ഭാര്യ. ഇനിയും അതിനെ ഉപദ്രവിക്കരുത്. ഞാനൊന്നും പറയുന്നില്ല. നാളെ ആശുപത്രിയിൽ പോവണം. ദാസപ്പനോട് കാറും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് സരസ്വതി അടുക്കളയിലോട്ട് പോയി. നിള മോളെ, നീ നേരത്തെ പോയിക്കോ, നീ വൈകാൻ നിൽക്കണ്ട. ധൃതിയിൽ തുണി അടുക്കി വയ്ക്കുന്ന നിളയോട് സിന്ധു പറഞ്ഞു. അതിനവൾ മനോഹരമായി ഒന്ന് ചിരിച്ചു. ഒരു കറുത്ത ചരടിൽ കഴുത്തോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന താലി, നീളമുള്ള തലമുടി പിന്നിയിട്ടിരിക്കുന്നു. ഒരു കുഞ്ഞു കറുത്ത പൊട്ട് മാത്രം. നരച്ചു തുടങ്ങിയ ചുരിദാർ. കൈകൊണ്ട് സിന്ധുവിനെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു. നാളെയാണോ ശരത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടത്?
സെൽവത്തിനോട് നീ പൈസ ചോദിച്ചിട്ടുണ്ടോ? അതേന്ന് അവളൊന്ന് തലയാട്ടി. സെൽവം അവിടുത്തെ മാനേജരാണ്, ഒരു തമിഴൻ. മോള് തനിയെ പോവണ്ട, ചേച്ചിയുടെ കൂടെ വരാം. ആ പെൺകോന്തനെ അത്രയ്ക്ക് നല്ലതല്ല. സിന്ധു പറഞ്ഞത് കേട്ട് നിളയൊന്നു ചിരിച്ചു. നിന്റെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. സിന്ധു പറഞ്ഞതിന് നിള സിന്ധുവിന്റെ മുഖത്തേക്ക് കൈയുയർത്തി ചേച്ചിയുടെയും ചിരി സൂപ്പറായെന്ന് കാണിക്കുന്നു. ഓ പിന്നെ നിളക്കുട്ടിയുടെ അത്രയും ഒരു ആരും വരില്ല. രണ്ടുപേരും കൂടെ സെൽവത്തിന്റെ ക്യാബിനിലോട്ട് ചെന്നു. സാർ. വാങ്കമ്മ. സിന്ധു. ആഹാ, ഇത് യാര്? നിളാവാ? സാർ, ഇവൾ ചോദിച്ച രൂപ. സിന്ധു അയാളോട് താല്പര്യമില്ലാതെ ചോദിച്ചു. വാങ്കമ്മ, നാൻ തരാം. പിന്നെ അയാൾ രൂപയെടുത്ത് നിളയുടെ കയ്യിൽ കൊടുത്തു. അതിന് അവളൊന്ന് കൈ തൊഴുതു. എന്നമ്മ ഇത്? അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ പെട്ടെന്ന് മുഷ്ടിലോടെ കൈ വലിച്ചു. ശരി സാർ, എങ്കിൽ ഞങ്ങൾ പോവാം. ശരി അമ്മ. അയാൾ അവരെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. നിള സിന്ധുവിനോട് യാത്ര പറഞ്ഞു അവിടുന്നിറങ്ങി. സിദ്ധു, എനിക്കൊരു കുഞ്ഞിനെ വേണം. ഞാൻ കഴിഞ്ഞ കുറെ നാളുകളായി നിന്നോടിത് പറയുന്നതല്ലേ. മാരേജ് കഴിഞ്ഞിട്ട് 2 വർഷമായി. എല്ലാവരുടെയും ചോദ്യത്തിനു മുന്നിൽ ഉത്തരം പറഞ്ഞ് മടുത്തു. Aishwarya, please leave me alone. ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ സിദ്ധു പറഞ്ഞു. സിദ്ധു, അവൾ അവന്റെ അടുത്തേക്ക് ഇരുന്നു. അവന്റെ തോളിൽ കൈപിടിച്ച് വശ്യമായ ചിരിയോടെ വിളിച്ചു. ചി, മാറടി. സിദ്ധു ലാപ് സെറ്റിയിലേക്ക് വെച്ച് ചാടി എഴുന്നേറ്റു. ഞാൻ പറഞ്ഞിട്ടുണ്ട് മേലാൽ ഇതുപോലെ കൊഞ്ചി കുഴഞ്ഞ് എന്റെ അടുത്തേക്ക് വരരുതെന്ന്. മേലാൽ എന്റെ ശരീരത്തിൽ തൊട്ടാല് ഇത്രയും നാളും പറഞ്ഞ സിദ്ധുവിനെ ആയിരിക്കില്ല നീ കാണുന്നത്. സിദ്ധു, ഞാൻ നിന്റെ ഭാര്യയാ. നിർത്തടി, ഭാര്യ പോലും. നീ എങ്ങനെ നേടിയെടുത്തതാ ഈ ഭാര്യ പദവി എന്ന് നീ മറന്നോ? പക്ഷേ സിദ്ധു അതൊന്നും മറന്നിട്ടില്ല, മറക്കുകയില്ല. നിന്നോട് ഞാൻ പറഞ്ഞു, I want divorce. ഇത്രയും കാലം നിന്നെ ഞാൻ സഹിച്ചത് എന്റെ അച്ഛന്റെ വാക്കും പറഞ്ഞ് മാത്രമാ. എന്റെ അച്ഛൻ മരിച്ചു. ഇനി ഞാൻ നിന്നെ സഹിക്കില്ല. മര്യാദയ്ക്ക് മ്യൂച്വൽ പെറ്റീഷനിൽ ഒപ്പിടാൻ നോക്ക്. സിദ്ധു, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. പറ്റില്ല പോലും. കാർത്തി, കാർത്തി, സിദ്ധു അലറി. ഒന്ന് നേരെ ചെവേ കുളിക്കാൻ സമ്മതിക്കില്ലേ? സ്റ്റെയർ ഇറങ്ങി ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്ന് കാർത്തി ചോദിച്ചു. എന്താ സിദ്ധു? കാർത്തി. സിദ്ധു പിന്നെയും അലറി. കാര്യം മനസ്സിലായ പോലെ കാർത്തി ഐശ്വര്യയുടെ നേരെ തിരിഞ്ഞു. എന്താ ഐശ്വര്യ, ഇത് എത്ര തവണ പറഞ്ഞു അവന്റെ അടുത്ത് ചൊറിഞ്ഞോണ്ട് ചെല്ലരുതെന്ന്. കാർത്തിക്, എനിക്ക് കുഞ്ഞിനെ വേണം. എന്റെ ഈ സിദ്ധുവിന്റെയും ഒരു കുഞ്ഞിനെ. എങ്കിൽ ഞാൻ ഒഴിഞ്ഞു പൊക്കോളാം എന്റെ കുഞ്ഞിനെയും കൊണ്ട്. കാർത്തിക്ക് ആദ്യം ഒന്ന് വല്ലാതായി. സിദ്ധുവിനെ നോക്കി ചിരിച്ചു. സിദ്ധു കാർത്തിയെ കൂർപ്പിച്ചൊന്ന് നോക്കി.
അതെ ഐശ്വര്യ, എന്നിട്ട് താനാ കുഞ്ഞിനെ വെച്ച് ഇവനെ വിലപേശാനല്ലേ? നടക്കില്ല. കാർത്തി പ്ലീസ്, ഞാൻ വേണേൽ എഗ്രിമെന്റ് ചെയ്തു തരാം. ഞാൻ എന്റെ കുഞ്ഞിനെയും കൊണ്ട് പിന്നീടുള്ള കാലം ജീവിച്ചോളാം, പ്ലീസ്. കൈ തൊഴുത് ഐശ്വര്യ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഡാ സിദ്ധു, കാർത്തി സിദ്ധുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് വിളിച്ചു. അവൻ പറഞ്ഞത് അവള് പറഞ്ഞത് ന്യായമായിട്ടുള്ള ഒരാവശ്യമല്ലേ, സാധിച്ചു കൊടുത്തൂടെ? ഡാ പിന്നെ സിദ്ധു അവന്റെ നേരെ തിരിഞ്ഞതും കാർത്തി ഓടി. സിദ്ധു ഓടി ബാൽക്കണിയിൽ ചെന്നപ്പോ കാർത്തി അവിടെ ഉണ്ടായിരുന്നു. അവന്റെ അടുത്തായി ചെന്ന് നിന്നു. കാർത്തി തല തിരിച്ച് സിദ്ധുവിനെ ഒന്ന് നോക്കി. ഡാ സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ? പറ. അവള് പറയുന്നത് ഒരു കുഞ്ഞിനെ കിട്ടിയാൽ ഒഴിഞ്ഞു പോകും എന്നല്ലേ? അതുകൊണ്ട് ഞാനാ പുന്നാര മോളുടെ. ഡാ അതല്ലടാ, അതിന് വേറെയും മാർഗങ്ങളുണ്ടല്ലോ. IVF. എന്താ ഡാ പൊട്ടാ, ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ. നീയൊന്ന് ആലോചിക്ക്, ആ ശല്യം ഒഴിഞ്ഞു പോകുമെങ്കില് നിനക്കൊരു ജീവിതം വേണ്ടേ? ഡാ അങ്ങനെയാണേൽ പോലും എന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള എന്തർഹതയാടാ അവൾക്കുള്ളത്? നീയൊന്ന് ആലോചിക്ക്. ഞാൻ ഐശ്വര്യയോടും ഒന്ന് സംസാരിക്കാം. സിദ്ധുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ് കാർത്തി താഴേക്ക് പോയി. നിള വീട്ടിൽ വന്ന് അത്യാവശ്യം ജോലികളൊക്കെ ഒരുക്കി ശരത്തിന്റെ മേലൊക്കെ തുടച്ച് അവനുള്ള കഞ്ഞി കോരിക്കൊടുത്തു. നീ കഴിച്ചോ, പിന്നെ കഴിച്ചോളോ എന്ന് അവൾ കൈകൊണ്ട് കാണിച്ചു. ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ടായല്ലേ? ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടല്ലേ ഓരോ പെൺകുട്ടിയും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ഇപ്പോ നീ പറഞ്ഞു മുഴുപ്പിക്കാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് ഞാൻ കൂടെയുണ്ടെന്ന് പറയാതെ പറഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ ശരത്തിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവാൻ ദാസപ്പൻ വന്നിരുന്നു. നിള ലീവായിരുന്നു. നിള ശരത്തിനെ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാക്കി. ദാസപ്പൻ ശരത്തിനെ എടുത്ത് കാറിലേക്ക് കയറ്റി. സരസ്വതിയും നിളയും ശരത്തിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്, ഇനിയും മാറ്റങ്ങളുണ്ടാവും. അതിന് കുറച്ച് എമൗണ്ട് ചിലവാകും. ഡോക്ടർ ദേവൻ സരസ്വതിയോടും നിളയോടും ആയി പറഞ്ഞു. നിള എന്തോ കൈ ഉയർത്തി വിരലുകൾ കൊണ്ട് ചോദിക്കുന്നത് ഡോക്ടർക്ക് മനസ്സിലായിരുന്നില്ല. എന്നാലും ഡോക്ടർ പറഞ്ഞു, മോളെ, ഒരു 3 ലക്ഷം രൂപയോളം ആകും. കഴിവതും കുറച്ചാണ് പറഞ്ഞത്, നിങ്ങളുടെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ. ഞങ്ങൾ നോക്കാം ഡോക്ടർ പറഞ്ഞുകൊണ്ട് സരസ്വതി എഴുന്നേറ്റു. ഒപ്പം നിളയും എഴുന്നേറ്റ് കൈകൂപ്പി പുറത്തേക്കിറങ്ങി. ദാസപ്പൻ ശരത്തിനെ കാറിലേക്ക് കയറ്റിയിരുന്നു.
നിളയും സരസ്വതിയും പുറത്തിറങ്ങിയതും സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും അകത്തേക്ക് കയറി. സിദ്ധു ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. കാർത്തിയും ഐശ്വര്യയും അടുത്ത ചെയറിലായി ഇരുന്നു. ഹാ, നിങ്ങൾ വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു ഞാൻ. ഡോക്ടർ ലക്ഷ്മി ഇപ്പോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതേയുള്ളൂ. അറിഞ്ഞു ഡാഡി, അതാ ഡാഡിയെ കൂടെ കാണാ എന്ന് വിചാരിച്ചത്. ആ, അത് നന്നായി. ഇങ്ങനെയെങ്കിലും സ്വന്തം മകനെ ഒന്ന് കാണാലോ. വക്കീലുമാര് രണ്ടും അതൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് ബിസിനസ് നോക്കി നടത്തുവല്ലേ. സൂപ്പറല്ലേ ഡാഡി, കാർത്തി പറഞ്ഞു. കാർത്തിയുടെ അച്ഛൻ ദേവനും സിദ്ധുവിന്റെ അച്ഛൻ മാധവനും സുഹൃത്തുക്കളായിരുന്നു. ഐശ്വര്യ, ഡോക്ടർ ലക്ഷ്മി പറഞ്ഞില്ലേ കാര്യങ്ങൾ? ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള ശേഷി തന്റെ യൂട്രസിനില്ല. പറഞ്ഞിരുന്നു ഡോക്ടർ. സിദ്ധു അതൊന്നും ശ്രദ്ധിക്കാതെ ടേബിളിലിരുന്ന് ഒരു ബുക്കെടുത്ത് മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ സ്നേഹിച്ച് ഒരുമിച്ച് കഴിഞ്ഞാലും മക്കളുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അങ്കിൾ, ഐശ്വര്യ എന്തോ പറയാൻ വന്നതും സിദ്ധു എഴുന്നേറ്റു. കാർത്തി, വാ പോകാം. സിദ്ധു പ്ലീസ് ഒരു മിനിറ്റ്, ഐശ്വര്യ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെയും അവൾ പിടിച്ച കയ്യിലേക്കും ദേഷ്യത്തിൽ മാറി മാറി നോക്കി. അവൾ കൈയെടുത്തു. സിദ്ധു ഇരിക്ക്, ദേവൻ ചെയർ ചൂണ്ടി പറഞ്ഞു. സിദ്ധു കാർത്തി ഒന്ന് നോക്കിയപ്പോൾ അവൻ കണ്ണടച്ചു കാണിച്ചു. പിന്നെ ചെയറിലിരുന്നു. പിന്നെ ഞാൻ മറ്റൊരു ഓപ്ഷൻ പറയാം. അത്രയും നിർബന്ധമാണേൽ നിങ്ങളുടെ കുഞ്ഞിനെ മറ്റൊരു സ്ത്രീ ഗർഭം ധരിക്കും. വാട്ട്? എന്തൊക്കെയാ ഡോക്ടർ പറയുന്നേ? ഹേ സിധു, ഞാൻ പറയട്ടെ, താനിവിടെ ഇരിക്ക്. ചാടി എഴുന്നേറ്റ സിധുവിനോട് ദേവൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ബീജം മറ്റൊരാളുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നു. ഡാഡി, ഒരു മിനിറ്റ്, എനിക്ക് സിദ്ധുവിനോട് ഒന്ന് സംസാരിക്കണം, കാർത്തി പറഞ്ഞു. ചെല്ല്. വാട കാർത്തി, പുറത്തേക്കിറങ്ങ്. സിദ്ധു കാർത്തിയുടെ കൂടെ പുറത്തേക്കിറങ്ങി. ഡാ, ഒരു കണക്ക് പറഞ്ഞാൽ അതല്ലേ നല്ലത്. നിന്റെ കുഞ്ഞിനെ അവൾ ചുമക്കുന്നു എന്ന് ടെൻഷൻ മാറില്ലേ? ഡാ, എന്നാലും ജനിക്കുന്നത് ഇവളുടെയും എന്റെയും കുഞ്ഞല്ലേ. ഇപ്പൊ നീ അതൊന്നും ചിന്തിക്കണ്ട. ഇത് തന്നെയാ നല്ലത് എന്ന് എനിക്ക് തോന്നേ. സിദ്ധു കാർത്തിയുടെ പുറകെ അകത്തേക്ക് കയറി. അവന് സമ്മതവാ ഡാഡി. ഐശ്വര്യയുടെ കണ്ണുകളും സന്തോഷം കൊണ്ട് തിളങ്ങി. ശരി, ഇനി അതിന് പറ്റിയൊരു കുട്ടിയെ കണ്ടെത്തണം. ഞാൻ ഡോക്ടർ ലക്ഷ്മിയുമായി ഒന്ന് സംസാരിക്കട്ടെ. ആര് വന്നാലും പണം പ്രതീക്ഷിച്ചേ വരൂ. അതൊന്നും കുഴപ്പമില്ല അങ്കിൾ, എത്ര വേണേലും കൊടുക്കാം, ഐശ്വര്യ പറഞ്ഞു.
ഞാൻ മുൻകൂട്ടി പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ പോയിക്കോ, ഞാൻ വിളിക്കാം. ശരി അങ്കിൾ. Okay daddy. മോനെ കാർത്തിക് മഹാദേവൻ, ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിലോട്ടും വരാം. അവിടെ ഒരു അമ്മയും പെങ്ങളും ഉണ്ട്, ശ്രദ്ധിക്കാൻ ഡാഡി. മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. Thanks Sidhu, നീ സമ്മതിക്കുമെന്ന് കരുതിയില്ല. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ടതായി കേട്ടതുപോലും ഭാവിക്കാതെ സിധു കാറിനുള്ളിലേക്ക് കയറി. ബാക്കിയൊക്കെ നമുക്ക് വരും എപ്പിസോഡിൽ പറയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വരും എപ്പിസോഡിൽ ഇതിന്റെ ഭാഗ്യരവിയായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.